കാടുകുറ്റി പഞ്ചായത്തിലെ കുടുംബശ്രീ യൂണിറ്റുകളിൽ കുടുംബശ്രീ C D S vice chairperson നടത്തിയ ലക്ഷങ്ങളുടെ തട്ടിപ്പിൽ പ്രതിഷേധിച്ച് തട്ടിപ്പിനിരയായ വനിതകൾ BJP പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വൈസ് ചെയർപേഴ്സന്റെ വസതിയിലേക്ക് മാർച്ച് നടത്തി. മാർച്ച് ഇരുന്നൂറ് മീറ്റർ അകലെ കൊരട്ടി പോലീസ് തടഞ്ഞു. തുടർന്ന് പ്രവർത്തകർ റോഡിൽ കുത്തിയിരുന്നു. BJP പഞ്ചായത്ത് പ്രസിഡന്റ് അജിത് കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന പ്രതിഷേധ യോഗം BJP കൊരട്ടി മണ്ഡലം പ്രസിഡന്റ് സജീവ് പള്ളത്ത് ഉദ്ഘാടനം ചെയ്തു. തട്ടിപ്പുകാരിയെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നും കൃത്യമായ അന്വേഷണം നടത്തിയാൽ കോടികളുടെ തട്ടിപ്പ് വിവരം പുറത്തുവരുമെന്നും തട്ടിച്ചെടുത്ത പണം കണ്ടുകെട്ടി ഇരകൾക്ക് നൽകണമെന്നും അദ്ദേഹം അധികാരികളോട് ആവശ്യപ്പെട്ടു. ജനറൽ സെക്രട്ടറിമാരായ ഷാജു കോക്കാടൻ, ടി എസ് മുകേഷ്, ബീന ഉണ്ണി, ജിജേഷ്, ബിനോജ്, ഉഷ മോഹനൻ, ജിനി പ്രേമൻ, സിന്ധു ചെറിയ, ഡെൽഫി, ഓമന പരമേശ്വരൻ, മീര സന്തോഷ് തുടങ്ങിയവർ പ്രസംഗിച്ചു.
ആ ലോക്കൽ ബോഡി ഗവൺമെന്റ് ഇന്ന് communist party C P M ഭരിക്കുന്ന ഒരു ഒരു പ്രാദേശിക ഗവൺമെന്റാണ് ഇന്ന് കാടുകുറ്റിയിലുള്ളത്. ആ പ്രാദേശിക ഗവൺമെന്റ്, ആ ഗവൺമെന്റിലെ കുടുംബശ്രീയുടെ ചാർജുകാരൻ ശ്രീ വിമൽ, അതേപോലെ തന്നെ കുടുംബശ്രീയുടെ ചെയർപേഴ്സൺ, അതേപോലെ തന്നെ ഈ പഞ്ചായത്തിന്റെ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കമുള്ള ആളുകൾ ഇതിൽ പ്രതികളാണ്. ഒരു സംശയമുണ്ട്, അവർ പ്രതികളാണ്. അതുമാത്രമല്ല, ഇവരുടെ കയ്യിൽ നിന്ന് ഫണ്ട് വാങ്ങിയ ഇവിടുത്തെ ലോക്കൽ സെക്രട്ടറി വരെ അതിൽ പ്രതിയാണെന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ലോക്കൽ സെക്രട്ടറിക്ക് ഇത് കേൾക്കാൻ വയ്യാതെ അദ്ദേഹം പോയത്. അപ്പൊ അതുകൊണ്ട് ഇത്തരം ആളുകൾ ഇത് വളരെ ഗൗരവമായി പരിശോധിച്ച് ഈ പാവപ്പെട്ട സ്ത്രീകളുടെ, ഞങ്ങൾ മറ്റാരുടെയും കാര്യത്തിൽ ഇപ്പോൾ വരുന്നില്ല, ഈ പാവപ്പെട്ട പന്ത്രണ്ടോളം വരുന്ന അമ്മമാരുടെ സഹോദരിമാരുടെ പണം കൊടുത്തു തീർക്കുവാൻ തയ്യാറായില്ല എങ്കിൽ ഈ സമരത്തിന്റെ രൂപം മാറും, ഈ സമരത്തിന്റെ ഭാവം മാറും. അന്ന് പോലീസിനെ കൊണ്ട് കോട്ട കെട്ടിച്ച് ഞങ്ങളെ തടയാമെന്നുള്ള വ്യാപി ഭാരതീയ ജനതാ പാർട്ടിയുടെ ശക്തമായ പ്രതിഷേധങ്ങൾക്ക് ഈ നാട് വേദിയാകും എന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ വൈകിയവേളയിൽ മറ്റൊന്നും തന്നെ പറയാനില്ലാതെ.